സാധാരണ വലിയ വലിയ കമ്പനികളിലുള്ള സി ഇ ഒമാർക്ക് വലിയ ശമ്പളമാണ് കൊടുക്കാറുള്ളത്. അവരുടെ ജോലി എന്ന് പറയുന്നത് മൂന്നോ നാലോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. ഒരു കമ്പനിയുടെ വഴി അത് നല്ല രീതിയിൽ പോകാൻ അല്ലെങ്കിൽ നശിച്ചു പോകാനുള്ള ഒരു കാരണമായിട്ട് ഈ ഒരു തീരുമാനം വരാം. ഉദാഹരണത്തിന് നോക്കിയ ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം അഡോപ്റ്റ് ചെയ്യാതിരുന്നത് അത് ആ ഒരു കമ്പനി തന്നെ നശിച്ചു പോകാനായിട്ട് കാരണമാകും. നല്ല തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനുവേണ്ടി യൂസ് ചെയ്യാവുന്ന ധാരാളം തിങ്കിങ് മോഡൽസ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ചെറിയ ചെറിയ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതിൽ ഉള്ള ഒരു സംഭവമാണ്, ഇതിൻ്റെ പേരിങ്ങനെയാണ്, Occam's razor. അതിൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, the simplest explanation is the most likely to be true. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു പ്രശ്നം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെന്തുകൊണ്ട് അങ്ങനെ വന്നു, അത് അതിനുള്ളൊരു ഉത്തരം നമ്മൾ തേടുകയാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉത്തരമായിരിക്കും അതിൻ്റെ പിന്നിലുള്ള കാരണമായിട്ട് വരുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഡോക്ടർ രോഗിയെ പരിശോധിക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു മൂന്ന് ലക്ഷണങ്ങൾ രോഗി പറയുകയാണ്. അപ്പോൾ ഇതേ ലക്ഷണങ്ങളുള്ള ഒരു പക്ഷേ ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് രോഗങ്ങളുണ്ടായിരിക്കും. പക്ഷേ ആ ഒരു വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളിലേക്ക് പോകാതെ ഡോക്ടർമാർ ആദ്യം ചെയ്യുന്നത് ഏറ്റവും കോമണായിട്ട് വരാൻ സാധ്യതയുള്ള, ഏറ്റവും സാധാരണമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള രോഗത്തിന് രോഗമാണെന്ന് ഊഹിക്കുകയും അതിനുവേണ്ടിയുള്ള ടെസ്റ്റ് നടത്തുകയും ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ വരുന്ന രോഗമേതാണ് അതിനുവേണ്ടിയുള്ള ടെസ്റ്റുകളാണ് നടത്തുക. അല്ലാതെ ഏറ്റവും കൂടിയ ഏറ്റവും കഴിഞ്ഞ ദിവസത്തെ ജേണലിൽ വന്നിട്ടുള്ള പുതിയൊരു രോഗത്തിന് ഉള്ള സാധ്യതയാണെന്ന് വിചാരിച്ച് അത് പരിശോധിക്കാനല്ല നോക്കുന്നത്. വേറെ രണ്ട് ഉദാഹരണങ്ങളൂടെ എൻ്റെ റിയൽ ലൈഫിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഒരു ലാപ്ടോപ്പ് കേടായി. അപ്പോൾ ലാപ്ടോപ്പ് കേടാകുമ്പോൾ ഞാനും ഒരു ഫ്രണ്ടും കൂടി ഇത് എങ്ങനെയെങ്കിലും ശരിയാക്കാനായിട്ട് പല പല കാര്യങ്ങൾ ആലോചിക്കുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് ഇതിൻ്റെ റാമിൻ്റെ കേടാണ്, അല്ലെങ്കിൽ പ്രൊസസ്സറിനകത്ത് എന്തോ സംഭവം കേടായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുന്നു. ഹാർഡ് ഡിസ്കിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ അങ്ങനെ കൂടിയ കൂടിയ സംഭവങ്ങളാണ് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുന്നത്. പക്ഷേ ലാപ്ടോപ്പ് റിപ്പയർ ചെയ്യാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ എന്താണ് പവർ കേബിൾ ഉണ്ടല്ലോ, ആ കേബിൾ വർക്കിംഗ് ആണോ നോക്കുക. അത് കഴിഞ്ഞിട്ട് അത് കണക്ട് ചെയ്യുന്ന ബാറ്ററിയുടെ ആ ഒരു ഭാഗം അല്ലെങ്കിൽ സ്വിച്ച് പവർ ഓൺ ആക്കുന്ന ബട്ടൺ വർക്കിംഗ് ആണോ, ഇത് രണ്ടുമാണ് ഏറ്റവും ആദ്യം നോക്കേണ്ടത്. ഞങ്ങൾ ലാപ്ടോപ്പ് റിപ്പയർ ചെയ്യാനായിട്ട് അതിൻ്റെ ഷോപ്പിൽ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ പവർ ബട്ടൺ കേടായിട്ടിരിക്കുന്നതാണ് പ്രശ്നം. അപ്പോൾ അതിൻ്റെ കീബോർഡിനുള്ളിലാണ് പവർ ബട്ടൺ വരുന്നത്. ആ ഒരു കീബോർഡ് മാറിക്കഴിഞ്ഞാൽ അത് ശരിയാകുമെന്ന് അവർ പറഞ്ഞു. ഇതുപോലെ മറ്റൊരു ഉദാഹരണം കൂടെ പറയാം. ഒരു സ്കൂട്ടറാണെന്ന് വിചാരിക്കുക, അത് സ്റ്റാർട്ടാകുന്നില്ല. സ്റ്റാർട്ടാകാതിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇഗ്നിഷൻ കോയിൽ, മാഗ്നറ്റിക് കോയിൽ അല്ലെങ്കിൽ അതിൻ്റെ അതിനകത്തുള്ള ഇലക്ട്രോണിക് സിസ്റ്റമൊക്കെ കേടാണെന്നൊക്കെ വിചാരിക്കുന്നതിന് മുമ്പ് ആദ്യം മൂന്ന് കാര്യങ്ങളാണ് സാധാരണ മെക്കാനിക്കൽ ഉറപ്പാക്കുന്നത്. എയർ, അതുപോലെ തന്നെ ഫ്യൂവൽ, സ്പാർക്ക്. ഈ മൂന്ന് കാര്യങ്ങൾ ഏറ്റവും ബേസിക്കായിട്ടാണ്. ഇത് മൂന്ന് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യം ഉറപ്പാക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കൂടിയ കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ ഫ്യൂവൽ കിട്ടുന്നുണ്ടോ നോക്കുക. അതുപോലെ തന്നെ അതിലുള്ള ട്യൂബുകൾ, ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ, ട്യൂബുകളെല്ലാം ടൈറ്റായിട്ടാണോ ഇരിക്കുന്നത്, ഫ്യൂവൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ, എയർ ഫിൽറ്റർ കറക്റ്റാണോ, ഈ കാര്യങ്ങളൊക്കെയാണ് ആദ്യം നോക്കുക. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള എക്സ്പ്ലനേഷൻ, ഒരു പ്രശ്നം നമ്മൾ കാണുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഏതാണോ അതായിരിക്കും അതിൽ ആ പ്രശ്നത്തിന് പുറകിലുള്ള കാരണമായിട്ട് മിക്കവാറും എൺപത് ശതമാനവും വരിക. അപ്പോൾ ഈ ഒരു Thinking Model ഇതുപോലെയുള്ള എന്തെങ്കിലും പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള മറ്റ് തിങ്കിങ് മോഡലുകളെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.